തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായുള്ള വിഗ്രഹഘോഷയാത്രയ്ക്ക് ഭക്തി നിർഭരമായ തുടക്കം. തക്കല പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര വ്യാഴാഴ്ച അനന്തപുരിയിലെത്തും. ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന ഉടവാളേന്തി തമിഴ്നാട് ദേവസ്വം ഉദ്യോഗസ്ഥൻ ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിക്കുന്നുണ്ട്.
മൂന്ന് വിഗ്രഹങ്ങളാണ് എഴുന്നള്ളിക്കുന്നത്. പത്മനാഭപുരം തേവാരക്കെട്ടിൽ നിന്ന് സരസ്വതി ദേവി, വേളിമലയിൽ നിന്ന് കുമാരസ്വാമി, ശുചീന്ദ്രത്ത് നിന്ന് മുന്നൂറ്റി നങ്ക. രാവിലെ ഉടവാൾ കൈമാറ്റ ചടങ്ങ് നടന്നു. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ, മന്ത്രിമാരായ വി ശിവൻകുട്ടി, കടന്നപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുത്തു. വാദ്യഘോഷത്തോടെയും വായ്ക്കുരവയോടെയുമാണ് ആനപ്പുറത്ത് സരസ്വതി വിഗ്രഹത്തിന്റെ തിടമ്പേറ്റിയത്. വിഗ്രഹങ്ങൾ ഇന്ന് കുഴിത്തുറ ശ്രീമഹാദേവ ക്ഷേത്രത്തിലിറക്കി പൂജ നടത്തും. ഘോഷയാത്ര നാളെ രാവിലെ കളിയിക്കാവിളയിലെത്തും. ഗാർഡ് ഓഫ് ഓണറിന് ശേഷം പുറപ്പെട്ടാൽ ഉച്ചയോടെ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. നെയ്യാറ്റിൻകരയിൽ നിന്ന് വ്യാഴാഴ്ച രാവിലെ തിരിച്ച് ഘോഷയാത്ര കരമനയിലെത്തും. സരസ്വതി അമ്മനെ നവരാത്രി മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച ശേഷം പത്മനാഭസ്വാമി ക്ഷേത്രം വലം വെച്ച് ആര്യശാലയിൽ കുമാരസ്വാമിയെയും ചെന്തിട്ടയിൽ മുന്നൂറ്റി നങ്കയെയും എത്തിക്കും. ക്യാമറമാൻ സനൽകുമാറിനൊപ്പം K B Shyamaprasad, Amrita news, Thiruvananthapuram.